സുഹൃത്തുക്കളെ, നമ്മൾ കോഴിക്കോട് നഗരത്തിന്റെ പുതിയൊരു കാഴ്ചകളിലേക്കാണ് പോകുന്നത്. ഏകദേശം 1956-ൽ പണിത ഒരു ഹോട്ടലിലേക്കാണ് പോകുന്നത്. വളരെ രുചികരമായ ഉപ്പുമാവും പൊറോട്ടയും ബീഫും കോഴിപ്പാട്സും എല്ലാം കിട്ടുന്ന ഒരു കട. ഇത് നമ്മുടെ കല്ലായി ബ്രിഡ്ജ് ഇറങ്ങിയ ഉടനെ ഇടതുഭാഗത്ത് PK സ്ട്രീറ്റ്സിന്റെ അടുത്തോട്ട് പോയി കഴിഞ്ഞാൽ ഈ കടയിലെത്താൻ പറ്റും. തീർച്ചയായിട്ടും പഴയ ഒരു ജയൻ ചിത്രങ്ങളുടെ ആരാധകനും കൂടിയാണ് ഇതിന്റെ ഉടമസ്ഥൻ. ആ ഒരു കാഴ്ചകളിലേക്കാണ് നിങ്ങളെ ഞാൻ കൊണ്ട്.
ഏഴാം മാളിക മേലെ ഏതോ കാമിനി പോലെ.
കുറെ വർഷം പഴക്കമുള്ള കടാണോ?
ആ, കുറെ പഴക്കമുള്ള.
ആ, കുറെ കൊല്ലം പഴക്കമുണ്ട്. ഒരു 56-ലൊക്കെ എടുത്ത ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നല്ലേ?
ആ, പഴയ ബിൽഡിംഗാണ്.
ആ, ഓക്കെ.
ഒരു മുത്തം മണിമുത്തം പുളകത്തിൻ സമ്മാനം എന്നെന്നും എൻ ചുണ്ടിൽ തരൂ നീ. ചെഞ്ചൊടിയിൽ പകരുന്ന അമുതുണ്ണാൻ എൻ കണ്ണിൽ കൊതിയും.
സ്ഥിരമായിട്ട് കടയിൽ വരാറുണ്ടോ?
അവിടെ സ്ഥിരമായിട്ട് വരാറുണ്ട്.
തന്നെ? ആ, ഇവിടുത്തെ പ്രത്യേക നല്ല ഭക്ഷണം ഏതൊക്കെയാണ്?
ഭക്ഷണം കുഴപ്പമില്ല, പത്തിരി നല്ലതാണ്.
പത്തിരി നല്ലതാണല്ലേ? ഓക്കെ ഓക്കെ. ഊണ് കഴിക്കാറുണ്ട് ഇവിടുത്തെ അല്ലേ?
ഊണ് കഴിക്കാറുണ്ട്.
ആ, ഈ പഴയ സ്റ്റൈലൊരു ഹോട്ടലാണല്ലോ അല്ലേ?
ആ, പഴയ
അപ്പൊ ഒരു ഇപ്പോഴും പഴമയുള്ളൊരു സംഭവമുണ്ട് അല്ലേ? Okay okay. നിങ്ങളിവിടെ താമസമൊക്കെ?
ഞാൻ കൊമ്മേരിയ മാതാവ്.
കൊമ്മേരി. ഇവിടെ ജോലി ചെയ്യാൻ?
അല്ല, ടിക്കറ്റിന്റെ പരിപാടി, ലോട്ടറീന്റെ.
ആ, ടിക്കറ്റിന്റെ പരിപാടി.
കസ്തൂരി മാൻമിഴി മലർസരമെയ്തു.
സ്ഥിരമായിട്ട് വരാറുണ്ട് തന്നെ.
സ്ഥിരമായിട്ട് വരാറുണ്ട്.
ആ, മറ്റുള്ള സ്ഥലത്തിനെ അപേക്ഷിച്ച് വിലയും കുറവാണ്, സ്വാദിൽ കുറവുമില്ല, സ്വാദിൽ.
വിലയും കുറവാണ്, നല്ല സ്വാദുള്ളതാണ്, നല്ല ടേസ്റ്റാണ്, രുചിയുണ്ട്.
ആ ആ പിന്നെ ഇത്ര പഴയ ഹോട്ടലുകൾ ഇപ്പൊ ഇവിടെ ഇല്ലല്ലോ അല്ലേ?
ഇല്ലല്ല, ഇത് 10-70 വർഷം മുമ്പുള്ളതാ.
അപ്പൊ എത്ര 7 വർഷമായിട്ടുണ്ടാവും അല്ലേ?
70 വർഷമായിട്ടുണ്ടോ അല്ലേ?
ആ ശരി.
ആദ്യകാലത്തുള്ള ഹോട്ടലാ.
ആ, ഇത് എത്ര കുറെ വർഷം പഴക്കമുള്ള ഹോട്ടലാണല്ലോ അല്ലേ?
7 വർഷം പഴക്കമുള്ള.
അപ്പം മിതമായ വിലയിൽ നല്ല ഭക്ഷണം കൊടുക്കാന്നുള്ളതാണല്ലോ ഇതല്ലേ? ഓക്കെ.
അതെ അതെ, ഊണിന് 40 റുപ്യ.
ഊണ് 40 റുപ്യ. രാവിലെ എന്തൊക്കെയാണ് ഫുഡ് ഉണ്ടാവുന്നത്? പൊറോട്ട വെള്ളപ്പൊക്കെ ഉണ്ടോ
ആ, രാവിലെ പൊറോട്ട, പുട്ട്, വെള്ളയപ്പം, പത്തിരി, ഉഴുന്നുവട, മുളക്, ചെറുപയർ, കടലക്കറിയുണ്ട്,
തന്നെ? ആ, ചെറുപയർ, കടലക്കറി എല്ലാം ഉണ്ടല്ലേ? ഓ,
കോഴിപ്പാട്സ്.
ഏതായാലും ഉഷാറാവട്ടെ. നമ്മളെ യൂട്യൂബിലൂടെ ആൾക്കാർ കൂടുതൽ അറിയട്ടെ, കൂടുതൽ ആളുകൾ വരട്ടെ. Okay, thank you.